ആദ്യത്തിൽ കാതിൽ മുഴങ്ങിയ നാമം ബാങ്കിൻ മൊഴിയല്ലേ. ആദ്യം നാം നാവിൽ നുണഞ്ഞ മധുരം അമ്മിഞ്ഞ പാലല്ലേ. ആദ്യം നാം കേട്ടുള്ള പാട്ടിൻ്റെ.
അലൈക്കും. ഞാനിന്നിവിടെ കുറച്ച് ഇരുമ്പമ്പുളി എടുത്തിട്ടുണ്ട്. കുറേ ദിവസമായി ഇതെടുത്ത് വെച്ചിട്ടിട്ടാ. ഞാൻ പിന്നെ അത് മനസ്സിൽ നിന്ന് വിട്ടു. പിന്നെ അപ്പം ഇത് എന്തായാലും എടുക്കാന്ന് വെച്ചാൽ അപ്പം ഇത്രേ ഉള്ളൂ. ഇത് ഇത്ര ഇത് മതി കേട്ടോ. ഇതിൽ നിന്ന് കുറേ ഒക്കെ കേടായിട്ട് ഞാൻ ഇപ്പം മാറ്റി വെച്ചിട്ടുണ്ട് കണ്ട. അപ്പം നമുക്ക് ഈ ഇരുമ്പമ്പുളി എന്തിനാണെന്ന് വിചാരിച്ചാൽ കുറച്ച് ഇതെടുത്തൊന്ന് ഫ്രിഡ്ജ് ഓ ഫ്രിഡ്ജിലല്ല ഫ്രിഡ്ജിലായിരുന്നു ഇത്ര ദിവസം നേരം. അപ്പോൾ ഇതൊന്ന് മിക്സിയിലിട്ടിട്ട് ഒന്ന് അടിച്ചെടുക്കാം. അപ്പോൾ എന്താ വെച്ചാൽ മിക്സിയിലെ മിക്സി മൂർച്ച ഉണ്ടാവാനും അതിൻ്റെ ഉള്ളിലുള്ള ഇടയ്ക്കുള്ള അഴുക്കുകളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഒന്ന് കളയാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ കുറേ നാളൊക്കെ എത്തുമ്പോൾ ഇതുപോലെ കിട്ടുമ്പോൾ ഇരുമ്പമ്പുളി കിട്ടുമ്പോൾ നമുക്ക് ഇതൊന്ന് അടിച്ച് ക്ലീൻ ആക്കാനായിട്ട് നല്ല എളുപ്പ നല്ല സൊല്യൂഷനാണ് കേട്ടോ. അപ്പം ഞാനിതൊന്ന് മിക്സിയിലടിക്കട്ടെ. ഞാനിപ്പോൾ ഇത് അടിച്ചിട്ട് അടിച്ച് കൊണ്ട് വന്നിട്ടുണ്ട്. അപ്പോൾ അടിച്ച് കഴിഞ്ഞാൽ തന്നെ ഇത് മിക്സിയും ക്ലീൻ ആവും, മിക്സിക്ക് മൂർച്ചയും വരും. ഞാനിപ്പോൾ ഇത് ഉപയോഗിക്കുന്നത് എന്തിനാന്ന് വെച്ചാൽ കുറച്ച് ബേക്കിംഗ് സോഡ ഇട്ടിട്ടുണ്ട്, കുറച്ച് കല്ലുപ്പും കൂടി ഇട്ടിട്ട്. അപ്പോൾ ഞാൻ കുറേ ദിവസം അതിൻ്റെ ഈ ചോപ്പറിൻ്റെ ഇതൊക്കെ ഒന്ന് ക്ലീൻ ആക്കിയിട്ട് കുറേ ദിവസം എത്തുമ്പോൾ ഈ ബ്ലേഡൊക്കെ ഒന്ന് ക്ലീൻ ആക്കിയില്ലെങ്കിൽ ഒരു എന്താ പോലെയാണ്. അപ്പോൾ ഞാൻ അതിന് വേണ്ടിയിട്ടാണ് മെയിനായിട്ട് എടുത്തേക്കുന്നത്. കുറച്ച് കല്ലുപ്പും കൂടി ആഡ് ചെയ്യുന്നുണ്ട്. നമുക്ക് ഇത്തിരി വെള്ളം ഒഴിച്ച് കൊടുക്കാം. ഇതിലോട്ടിപ്പോൾ ഞാൻ ഈ ചോപ്പർ ഇട്ടിട്ടുണ്ട്, ചില്ല് ഗ്ലാസ് ഇട്ടിട്ടുണ്ട്. ഇതൊക്കെ കുറച്ച് നേരം ഈ വെള്ളത്തിൽ ഇട്ട് വെച്ച് കൊടുക്കാം. അതുപോലെ തന്നെ മിക്സി ജാറ് ജാറിൻ്റെ മൂടി അതൊക്കെ ഇടയ്ക്ക് ഇങ്ങനെ ഇതുപോലെ ഒന്ന് കഴുകിയില്ലാന്നുണ്ടെങ്കിൽ നിറച്ച് അഴുക്കാവും. ഇപ്പം അത്യാവശ്യം അഴുക്കായിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ ഈ ഒരു ഇങ്ങനെ ഒരു ലിക്വിഡ് ഉണ്ടാക്കിയിട്ട് നമുക്ക് ഇത് ഇട്ട് കൊടുത്തിട്ട് കുറച്ച് സമയം കേട്ടോ ഇത് ഇതിലേക്ക് എടുക്കട്ടെ. എന്നിട്ട് നമുക്ക് ബ്രഷ് ഇട്ട് ഒന്ന് കഴുകാം. നല്ല പോലെ ക്ലീൻ ആവും കേട്ടോ. എല്ലാവരും ഇങ്ങനെ ചെയ്ത് നോക്ക്. അപ്പം ഞാൻ കുറച്ച് സമയമായി ഇത് ഇതിൽ വെച്ച് ഇട്ടിട്ട് അപ്പം നമുക്ക് ഇതൊന്ന് കഴുകാം. അപ്പം ബ്രഷ് ഇട്ടിട്ടൊന്ന് കഴുകിയെടുക്കാം കേട്ടോ. ഇടയിലൊക്കെ ഒന്ന് ബ്രഷ് ഇടാം. എന്താ വെച്ചാൽ ബ്ലേഡിൻ്റെ ഇടയിലൊക്കെ അഴുക്കുണ്ട്, കറ ആയിട്ടുണ്ട്. പിന്നെ എന്താ വെച്ചാൽ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഇടയ്ക്ക് ഇങ്ങനെയൊക്കെ കഴുകി വെടുപ്പാക്കിയാലേ ബ്ലേഡിൻ്റെ മൂർച്ച നിൽക്കുള്ളൂ. പിന്നെ നമ്മളിത് എപ്പോഴും നമ്മൾ യൂസ് ചെയ്യുമ്പോൾ നമുക്കൊരു അറപ്പല്ലേ, നമ്മൾ ഇങ്ങനെ ഭക്ഷണ ഇതൊക്കെ അരിഞ്ഞെടുക്കണ സാധനമല്ലേ. അപ്പോൾ കൈയൊക്കെ സൂക്ഷിച്ചിട്ട് വേണം കേട്ടോ നമ്മളിത് വൃത്തിയാക്കാനായിട്ട്. നിങ്ങൾക്ക് കാണുമ്പോൾ അറിയുന്നുണ്ടാവും നല്ല പോലെ ക്ലീൻ ആവുന്നുണ്ട്.
ബ്രഷ് ഇതിൻ്റെ ഉള്ളൊക്കെ നല്ല പോലെ ക്ലീൻ ആയിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെയല്ലായിരുന്നല്ലോ നിങ്ങൾ കാണുമ്പോൾ. അപ്പോൾ ഇത് ഇടയ്ക്ക് ഇങ്ങനെ ചെയ്ത് നോക്ക് കേട്ടോ. അതുപോലെ തന്നെ ഇതിൻ്റെ അടപ്പ് നമ്മൾ ഇടയ്ക്ക് ഇങ്ങനെ കഴുകുന്നത് നല്ലൊരു വൃത്തിയാണ് കേട്ടോ. കാണുമ്പോൾ തന്നെ നമുക്കൊരു സന്തോഷമാണ്. പിന്നെ നമ്മളത് ഉപയോഗിക്കുന്ന സാധനങ്ങൾ ഇങ്ങനെ വൃത്തിയാക്കി വെക്കുന്നതും നല്ല ബെറ്ററാണ്. വേഗം വേഗം ക്ലീൻ ആവണുണ്ട് കേട്ടോ. കാണുമ്പോൾ തന്നെ അറിയാൻ പറ്റുന്നുണ്ടാവും. ഇത് ഞാൻ കഴുകിയിട്ട് വെള്ളം ഇങ്ങനെ വെക്കണം, എന്നാലാണ് അതിൻ്റെ ഉള്ളിൽ നിന്ന് ഈ വെള്ളം ഇങ്ങനെ പോകാനുള്ള രീതിയിൽ ആണ് വെക്കാനായിട്ട്. മിക്സിയിലെ ഈ ഇതിൻ്റെ സൈഡൊക്കെ ഉണ്ടല്ലോ, ഈ സൈഡ് ഒക്കെ ഒന്ന് ഇതുപോലെ ആക്കി കൊടുത്ത് ചെയ്താൽ കേട്ടോ. കയ്യിലെ ഭാഗം ഇത് ഈ സൈഡ് ഇതിൻ്റെ ഉള്ളിൽ ഞാൻ വെടുപ്പാക്കിയതാണ് കണ്ട, ഇതിൻ്റെ ഉള്ളൊക്കെ ബ്രഷിട്ട് കഴുകിയതാണ്. അതുപോലെ തന്നെ ഇത് ഇതുപോലെ തന്നെ ഇതും ഉള്ളിൽ ഒക്കെ കഴുകി, കഴുകല്ല ഇങ്ങനെ ബ്രഷിട്ട് ഉരച്ചതാണ്. അതുപോലെ നമ്മളെ സ്റ്റീൽ ഗ്ലാസ്, ഉടനെ ഗ്ലാസ് ഒക്കെ ഞാൻ ഇതുപോലെ കഴുകി ഇതെല്ലാം ഇപ്പം ചെയ്തിട്ടുണ്ട്. നമുക്കിത് കഴുകിയെടുക്കാം. കണ്ടോ, ഇപ്പം തന്നെ കാണുമ്പോൾ നിങ്ങൾക്ക് അറിയാൻ പറ്റുന്നുണ്ടാവും മാറ്റം. ഗ്ലാസ് ഒക്കെ വെളുത്തതിൻ്റെ മാറ്റം. ജാറ് ജാറിൻ്റെ മൂടി. ഇനി ഇപ്പോൾ ഇത് കഴുകിയെടുത്തിട്ട് ബാക്കിയുള്ള പാത്രം ഇതുകൊണ്ട് തന്നെ ഞാൻ കഴുകിയെടുക്കും കേട്ടോ. ഇതിപ്പോൾ ഇത് കഴുക ഒന്ന് കഴുകിയെടുക്കട്ടെ. അപ്പോൾ നോക്കി നോക്കിയാൽ കണ്ട ഇതെല്ലാം നല്ല പോലെ ക്ലീനായിട്ടാ അല്ലേ കണ്ട. അപ്പം എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കൂ. ഒരു രണ്ട് ഇരുമ്പമ്പുളി മതി, ഇപ്പോൾ ഒരുപാടൊന്നും വേണമെന്നില്ല, രണ്ടെണ്ണം മതി കേട്ടോ. അതുകൊണ്ട് നമുക്ക് നല്ല പോലെ വെടുപ്പാവും. നോക്കാം. അപ്പോൾ എല്ലാവരും ഒന്ന് ഇതുപോലെ ചെയ്ത് നോക്ക് കേട്ടോ.
ഞാനിപ്പോൾ ഇവിടെ ഇതെടുത്തിരിക്കണത് എന്തിനാന്ന് വെച്ചാൽ എലിക്ക് എലീനെ കൊല്ലാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഇത് അരിപ്പൊടിയാണ്. അപ്പോൾ ഞാൻ കൊഴുക്കട്ട ഇവിടെ ഉണ്ടാക്കിയിട്ടുണ്ട്, ഉണ്ടാക്കാൻ എടുത്ത പൊടിയാണ്. അപ്പോൾ കൊഴുക്കട്ടയിലേക്ക് നമ്മൾ ഞാൻ നെയ്യിൽ നാളികേരവും ശർക്കരയും ഇതെല്ലാം കൂടി ഇട്ട ഇതാണ് കേട്ടോ. അപ്പം അതിൽ ഞാനിതൊക്കെ ഒന്ന് മിക്സാക്കിയിട്ട് ആക്കി കഴിഞ്ഞാൽ എലികൾക്ക് ഭയങ്കര ഇഷ്ടമാണ് നാളികേരവും നീരൊക്കെ മണം. അപ്പോൾ അവർ വേഗം തന്നെ നമുക്ക് അവരെ കൊല്ലാനായിട്ടാണ്. അപ്പോൾ ഇത് മാത്രം കൊടുത്താൽ അവർ ചാവൂല. അപ്പോൾ നമുക്കിതിൽ ഏടാക്കേണ്ടത് എന്താ വെച്ചാൽ കുറച്ച് ഹാർപ്പിക്. അപ്പം ഞാൻ ഇതിക്ക് മുന്നും എലീനെ പിടിക്കുന്ന വീഡിയോ ഇട്ടിട്ടുണ്ട്, ലൈവായിട്ടുള്ള റിസൾട്ട് എല്ലാവരും ഒന്ന് കണ്ടു നോക്ക്. നല്ല റിസൾട്ടാണ് എനിക്ക് കിട്ടിയത്. അപ്പം ഞാൻ ഈ പാത്രത്തിൽ നിന്ന് എടുക്കട്ടെ. ഞാനിപ്പോൾ ഇതിൽ നിന്നൊക്കെ ഇതിൽ നിന്നൊക്കെ എടുത്ത് കുഴച്ചതാട്ടോ. ഇനി ഇത് നമ്മൾ ഈ പാത്രത്തിൽ വെക്കണ്ട. ഞാനൊരു ചിരട്ട എടുക്കുന്നുണ്ട്. ഈ ചിരട്ടയിലാണ് വയ്ക്കുന്നത് കേട്ടോ. ഇനി ഇതിലോട്ട് നമുക്ക് ഹാർപ്പിക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഹാർപ്പിക്കാകുമ്പോൾ പെട്ടെന്ന് ചത്തോളും. ഞാനിപ്പോൾ ഇപ്പോൾ രണ്ട് പ്രാവശ്യം ഞാൻ എലീരെ ഇത് കൊല്ലുന്ന വീഡിയോ വെച്ചേക്കണേ. പക്ഷേ എലി ചത്തത് കണ്ടില്ല എന്നുണ്ടെങ്കിലും പക്ഷെ നമ്മളെ എടുത്തുനിന്നൊക്കെ പോയി പോയിട്ട് വേറെ സ്ഥലത്ത് അവർ മാന്തണം കേട്ടോ. അപ്പോൾ നമുക്ക് അവിടെയും കൂടി അപ്പോൾ നല്ലപോലെ ഇത് മിക്സ് ആക്കാം കേട്ടോ. ഈ പൊടിയും ഇതൊക്കെ കൂടിയിട്ട് ഒരു ഗ്ലൗസ് ഇടുന്നതാണ് നല്ലത് കേട്ടോ. നമ്മൾ ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ എന്താ വെച്ചാൽ ചിലർക്ക് ഭയങ്കര അലർജി വരും ഹാർപ്പിക്കല്ലേ, എനിക്ക് അതിൻ്റെ ആളാണ്. അപ്പം ഞാനിതിങ്ങനെ ഓരോ ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. അപ്പം എവിടെയൊക്കെ വെക്കാനുണ്ടോ, എവിടെയൊക്കെ എലി മാന്തണുണ്ടോ അവിടെയൊക്കെ നമുക്ക് ഇത് വെച്ച് കൊടുക്കാം, ഈ ഉണ്ട ഇട്ട് കൊടുക്കാം. അതിന് വേണ്ടിയിട്ടാണ്. അപ്പം നിങ്ങൾ ഉപയോഗിക്കുമ്പോൾ ഗ്ലൗസ് ഇട്ടോളൂ കേട്ടോ. എന്താ വെച്ചാൽ നമുക്ക് എലിയുള്ളിടത്ത് വെച്ച് കൊടുക്കാം.
അപ്പോൾ ഇവിടെയാണ് ഇപ്പം എലി മാന്തുന്നത് കേട്ടോ. അപ്പോൾ എലിയാണെങ്കിലും പാമ്പാണെങ്കിലും പോകും കേട്ടോ, തിന്നോളും. ഞാനിപ്പോൾ ഇവിടെ ഒരു കട്ട ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇങ്ങനെ വെറുതെ വെച്ച് കൊടുത്താൽ മതി കേട്ടോ. ഇപ്പം ഇന്നാളെ ഞാൻ ഇവിടെയാണ് മാന്തിയിട്ട് വെച്ച് കൊടുത്തത്. ഇപ്പം കണ്ട, ഇപ്പം ഇവിടെ അങ്ങനെ മാന്തുന്നേ ഇല്ല, ഇവിടെ ഇതുവരെ മാന്തിയിട്ടില്ല കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ഒരു സ്ഥലം കൂടി കാണിച്ചു തരാം. ലൈവായിട്ടുള്ള റിസൾട്ടാണ്. പിന്നെ ഇവിടെയാണ് മാന്തിയത്, ഇവിടെയും പിന്നെ ഇവിടെ മാന്തിയത് ഞാൻ കണ്ടിട്ടേ ഇല്ല. അപ്പം ഇങ്ങനത്തെ ഇതന്നെ ഞാൻ ചെയ്ത് കൊടുക്കാറുണ്ട് കേട്ടോ. ഇനി അവ ഇവിടെ ഒരു കുഴി കണ്ട ഈ ചെടിയുടെ അവിടെ, അപ്പം ഞാൻ അവിടെയും ഇതിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഞാൻ മാന്തുന്ന സ്ഥലം നോക്കിയിട്ടാണ് ചെയ്യുന്നത്. അപ്പം ഇത് നമ്മൾക്ക് ഇപ്പം ഇതിനായിട്ട് പ്രത്യേകിച്ച് ഒന്നും ചെയ്യേണ്ട, നമ്മൾ ഉണ്ടാക്കുന്ന പൊടിയിൽ നിന്നൊക്കെ മാറ്റി ഒത്തിരി ഇതാക്കി കൊടുത്താൽ മതി. നല്ല റിസൾട്ട് തന്നെയാണ് കിട്ടുന്നത് കേട്ടോ. ഇവിടെ കണ്ട കുനിയനുണ്ട്, കുനിയൻ ഉറുമ്പുണ്ട്. അപ്പം അവിടെയും കൂടി ഞാൻ ഒരെണ്ണം അവിടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്, ഒരെണ്ണം ഞാൻ ഇവിടെയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കുനിയനും ചാവട്ടെ, നമ്മുടെ എലിയും പോട്ടെ, അതിന് വേണ്ടിയിട്ടാണ്.